ചരിത്രപ്രസിദ്ധമായ പഴഞ്ഞി പള്ളിപ്പെരുന്നാൾ തുടങ്ങി. മുത്തപ്പന്റെ അനുഗ്രഹം തേടി പതിനായിരങ്ങളാണ് പഴഞ്ഞി അങ്ങാടികളിലേക്ക് ഒഴുകിയെത്തുന്നത്.
പരിശുദ്ധ യെൽദോ മാർ ബസേലിയോസ് ബാവയുടെ 340-ാം ഓർമ്മ പെരുന്നാളാണ് വ്യാഴം, വെള്ളി ദിവസങ്ങളിലായി ആഘോഷിക്കുന്നത്. പെരുന്നാൾ ശുശ്രൂഷകൾക്ക് ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വ്യാഴാഴ്ച വൈകിട്ട് 6-ന് സന്ധ്യാനമസ്കാരം, തുടർന്ന് കൊടിയും കുരിശും വാദ്യമേളങ്ങളുമായി പ്രദക്ഷിണം നടന്നു. രാത്രി ദേശക്കാരുടെ ആനയും വാദ്യമേളങ്ങളുമായുള്ള എഴുന്നള്ളിപ്പുകളുണ്ടാകും. വെള്ളിയാഴ്ച രാവിലെ പഴയ പള്ളിയിൽ മൂന്നിന്മേൽ കുർബാനയുണ്ടാകും. പുതിയ പള്ളിയിൽ കത്തോലിക്ക ബാവ മുഖ്യകാർമ്മികനായി അഞ്ചിന്മേൽ കുർബാനയർപ്പിക്കും. ഉച്ചയോടെ ആരംഭിക്കുന്ന എഴുന്നള്ളിപ്പുകൾ വൈകിട്ട് സമാപിക്കും. തുടർന്ന് കൊടിയും കുരിശുമായി പ്രദക്ഷിണം നടക്കും. ശേഷം പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന പൊതുസദ്യയുമുണ്ടാകും. ഒക്ടോബർ 4-ന് കുർബാനയ്ക്കു ശേഷം ലേലം വിളിയും നടക്കും. 40-ൽ പരം ആഘോഷ കമ്മിറ്റികളാണ് പെരുന്നാളിൽ പങ്കെടുക്കുന്നത്. മനോഹരമായ ദീപാലങ്കൃത പന്തലുകൾ വിവിധയിടങ്ങളിൽ ഒരുക്കിയിട്ടുണ്ട്. പഴഞ്ഞിയിലെ അങ്ങാടികളെല്ലാം ദീപാലങ്കാരങ്ങളുടെ വർണ്ണവൈവിധ്യമാണ് കാഴ്ചക്കാർക്ക് സമ്മാനിക്കുന്നത്. ദേവാലയത്തിലും പുറത്തും മനോഹരമായ പന്തലുകളും വൈദ്യുതി ദീപാലങ്കാരങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പെരുന്നാളാഘോഷം CCTV തത്സമയം സംപ്രേഷണം ചെയ്യും. യൂട്യൂബ് ചാനലിലും തത്സമയ സംപ്രേഷണമുണ്ടാകും.